MLA ഉൾപ്പെടുന്ന കൊള്ളസംഘമായി കോട്ടയം നഗരസഭ മാറിയെന്ന് BJPയുടെ വിമർശനം. പെൻഷൻ തട്ടിപ്പിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് BJP ആവശ്യപ്പെട്ടു. തട്ടിപ്പിൽ നഗരസഭയ്ക്ക് മുന്നിൽ BJPയുടെ പ്രതിഷേധം ശക്തം.
കോട്ടയം നഗരസഭയിൽ 3.5 കോടിയോളം പെൻഷൻ തുക തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് BJP ഉയർത്തിയത്. നേരത്തെ തട്ടിപ്പ് നടത്തി പശ്ചാത്തലമുള്ള ജീവനക്കാരനെ നിയമിച്ചതിലും 3 വർഷത്തോളം തട്ടിപ്പിന് അവസരമൊരുക്കിയതിലും UDF നേതൃത്വം നൽകുന്ന നഗരസഭാ ഭരണസമിതിക്കും അധികൃതർക്കും പങ്കുണ്ടെന്ന് BJP ആരോപിച്ചു. സ്ഥലം MLA ഉൾപ്പെടുന്ന കൊള്ളസംഘമായി കോട്ടയം നഗരസഭ മാറിയെന്ന് BJP ജില്ലാ പ്രസിഡന്റ് ലിജിൻലാൽ വിമർശിച്ചു.
കേന്ദ്രമായിട്ട് കോട്ടയം മുനിസിപ്പാലിറ്റി മാറിയിരിക്കുക. ഈ തട്ടിപ്പിന് മുഴുവൻ നേതൃത്വം കൊടുക്കുന്ന MLA ഇവിടെ തന്നെയുണ്ട്. മോന്തായം പറഞ്ഞാൽ മൊത്തം പറയുന്ന പറയുന്നത് നേരെ മുമ്പിൽ നിൽക്കുന്നു ഒരു ആകാശപാത, അതിന്റെ പേരിൽ MLA തട്ടിപ്പ് നടത്തുന്നു. കോടിമത പാലത്തിന്റെ പേരിൽ അപ്രോച്ച് റോഡൊന്നുമില്ലാതെ, യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ MLA തട്ടിപ്പ് നടത്തുന്നു. MLA കാണിച്ചു കൊടുത്ത തട്ടിപ്പ് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരും മുനിസിപ്പാലിറ്റിയിൽ ഇരിക്കുന്ന കോൺഗ്രസിന്റെ CPMന്റെ കൗൺസിലർമാരെ കൃത്യമായി താഴെ തട്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ MLA ഉൾപ്പെടുന്ന ഒരു കൊള്ള സംഘമായി, തസ്കരന്മാരുടെ സംഘമായി കോട്ടയം മുനിസിപ്പാലിറ്റി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തട്ടിപ്പിൽ പ്രതിഷേധിച്ച് BJP നടത്തിയ പ്രതിഷേധ മാർച്ച് ലിജിൻലാൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ഓഫീസ് കവാടത്തിൽ മാർച്ച് തടഞ്ഞ പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടായി. നഗരസഭ വളപ്പിനുള്ളിൽ പ്രവേശിച്ച പ്രവർത്തകർ ധർണ നടത്തി. തട്ടിപ്പ് നടത്തിയ അഖിൽ സി വർഗീസ് നിലവിൽ ഒളിവിലാണ്. അഖിലിനു പുറമെ കോട്ടയം നഗരസഭയിലെ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. janam, Kottayam.